ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. നമുക്ക് എലിയും പല്ലിയും പാറ്റയൊക്കെ ഒന്നിച്ച് തുരത്താൻ പറ്റുന്ന നല്ല കിടിലൻ ടിപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതേപോലത്തെ ഒരു ടിന്നെടുക്കാം. നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നെടുക്കുക. എന്നിട്ട് നമുക്ക് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മതി. ഇപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് രണ്ട് മൂന്ന് കൂട്ടം ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഹാർപ്പിക്ക് ഒരുപാടായാലും അത് കുടിക്കാതെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം ഇതിന് നമുക്ക് നല്ലൊരു എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർക്കുന്നുണ്ട്. അതും ഒരു ടീസ്പൂൺ അളവിൽ നമുക്ക് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബേക്കിംഗ് പൗഡറും അതേപോലെ ഹാർപ്പിക്കും എല്ലാം കൂടെ ചേരുമ്പം നല്ലൊരു എഫക്റ്റാണിതിന്. പിന്നെ അത് നമുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ വെച്ച് കൊടുക്കുന്ന സാധനം നമ്മൾ വേസ്റ്റാക്കാതെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനകത്തോട്ട് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ഇല്ല എങ്കിൽ അരിപ്പൊടിയോ എന്താണേലും കുഴപ്പമില്ല. അതിൻ്റെ ഒരു നല്ലൊരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ പെരിച്ചാഴിയുടെ പൊത്തിനകത്തൊക്കെ ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതേപോലത്തെ കളയുന്ന ടിന്നിനകത്ത് ആക്കിയിട്ട് കൊണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് കുടിച്ചോളും. കാരണം വെള്ളം കുടിക്കുന്നതിന് പകരം ഇതങ്ങ് കുടിക്കുമ്പോഴത്തേന് ഇതിന് ഉള്ളിൽ പൊയ്ക്കോളും. അപ്പോൾ ഞാൻ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഒരു ടീസ്പൂൺ അളവിൽ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് കുറയാൻ പാടില്ല കേട്ടോ, കൂടിയാലും കുറയാൻ പാടില്ല. കാരണം ഇത് നമുക്ക് എലി പൊത്ത് വരുന്ന സ്ഥലത്ത് എത്രമാത്രം എലിപ്പൊത്തുണ്ടോ ആ ഭാഗത്തൊക്കെ ഓരോ പാത്രത്തിനകത്തോട്ടാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് വേണ്ട, നമ്മളിതേപോലത്തെ വേസ്റ്റ് പാത്രത്തിനകത്തൊക്കെ നമുക്ക് ആക്കിയിട്ട് എലിയുടെ പൊത്തിലും മാളത്തിലൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇതിനകത്ത് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മണം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ശർക്കര പൊടിച്ചതോ ബിസ്ക്കറ്റോ റസ്കോ എന്താണേലും മുകളിലൊന്ന് തൂക്കി കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ ബിസ്ക്കറ്റിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു സ്വല്പം മാത്രം മതി. ഇതണ്ടേ, ഇപ്പോൾ ഒരു ബിസ്ക്കറ്റിൻ്റെ ഒരു സ്വല്പമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മുകളിലിട്ട് കൊടുക്കുമ്പോഴത്തേനും നമ്മൾ വെച്ച് കൊടുക്കുന്നത് നമുക്ക് പാഴാക്കരുതല്ലോ, അത് കുടിച്ചിട്ട് പോകണം. അപ്പോൾ അത് കുടിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ചത്തു പോകും കേട്ടോ. അതിൻ്റെ വയറിൽ വെപ്രാളം വന്നിട്ട് അത് ചത്തു പോയിക്കോളും.
അപ്പോൾ ഈ ദാഹത്തിന് ഇതിന് പ്രത്യേക പ്രത്യേകിച്ച് വെള്ളം കുടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു വെള്ളം അത് കുടിച്ചിട്ട് പോവുകയും ചെയ്യും. പിന്നെ അത് മാളത്തിലോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ പോയിരുന്ന് ചത്തോളൂ കേട്ടോ. വീട്ടിൽ കിടന്നൊന്നും ചാവില്ല. പിന്നെ ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് പല്ലിയും പാറ്റയും ഒക്കെ നമുക്ക് തുരത്താം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു സ്വല്പം ഇതേപോലത്തെ ചെറിയ ചെറിയ അടപ്പുണ്ടല്ലോ, കുപ്പിയുടെയൊക്കെ അടപ്പിനകത്തോട്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ പഞ്ഞി ഉണ്ടെങ്കിൽ പഞ്ഞി എടുക്കുക, അതല്ലെങ്കിൽ നമുക്ക് ടിഷ്യൂ പേപ്പറാണേലും മതി. ഇപ്പം ഞാൻ ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു വെള്ളത്തിനകത്തോട്ട് മുക്കി വെക്കുക കേട്ടോ. ഈ കഞ്ഞിവെള്ളത്തിനകത്ത് കഞ്ഞിവെള്ളത്തിനകത്ത് ഹാർപ്പിക്കുണ്ട്, അതേപോലെ തന്നെ ഹാർപ്പിക്കും അതേപോലെ ബേക്കിംഗ് പൗഡർ ഇതെല്ലാം ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ആ ടിഷ്യൂ പേപ്പർ മുക്കി വെക്കുമ്പോൾ അതെല്ലാം ഒന്ന് കുതിർന്ന് പിടിച്ചിരിക്കും. അപ്പം ഈ പല്ലിയാണേലും പാറ്റയാണേലും ഇതിൽ നിന്ന് വന്നൊന്ന് നക്കി അത് കഴിക്കും കേട്ടോ. ആ ടിഷ്യൂ പേപ്പറൊക്കെ അതിനകത്ത് അലിഞ്ഞ് ചേരും. അപ്പോൾ അത് വന്ന് നക്കി കഴിക്കും. പ്രത്യേകിച്ച് രാത്രി നമ്മൾ ഉറങ്ങിയതിന് ശേഷമാണല്ലോ ഇതുങ്ങളൊക്കെ വരുന്നത്, ഈ പല്ലിയാണേലും പാറ്റയാണേലും. അപ്പോൾ നമ്മുടെ കിച്ചണിൽ ഇത് വെച്ച് കൊടുക്കുക. ഗ്യാസ് അടുപ്പിൻ്റെ താഴ്ഭാഗത്തായിട്ടോ മുകൾ ഭാഗത്തായിട്ടോ, അതല്ലെങ്കിൽ നമുക്കിത് എവിടെയാണ് ശല്യം, കബോർഡ് ഉണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതെന്തായാലും അത് കഴിച്ചിട്ട് പോവുകയും ചെയ്യും. അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. കാരണം അത് പിന്നെ എലിയാണേലും പല്ലിയാണേലും പാറ്റ പിന്നെ നമ്മുടെ പരിസരത്തോട്ട് വരില്ല. ഇതേപോലെയൊക്കെ വെച്ച് കൊടുത്ത് നമുക്കൊരുപാട് റിസൾട്ട് കിട്ടിയതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിപ്പോൾ നമുക്ക് എലി എലി എലിയുടെ മാളം ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പം പല്ലി പല്ലി പാറ്റയ്ക്കൊക്കെ വെച്ച് കൊടുക്കുന്നത്. മാളം ഉണ്ടെങ്കിൽ അതിനകത്തോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കടുത്തത് ഇതേപോലെ നല്ലൊരു ലോ നല്ലൊരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് ലോഷൻ, അതേപോലെ പേസ്റ്റ്, ഇതാണ് ഇതൊക്കെയാണ് വേണ്ടത്. ഒരു മൂന്നാല് കൂട്ടം വേണം കേട്ടോ. നല്ലൊരു സൊല്യൂഷനാണ്, നല്ലൊരു പവർഫുള്ളാണ് ഇതിന്. കാരണം ഇത് വെച്ച് ഒഴിച്ചു കൊടുക്കുമ്പം തന്നെ ആ പല്ലിയും പാറ്റയും എല്ലാം ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ നമ്മുടെ മുറ്റത്ത് ചെടിയുടെയൊക്കെ ഭാഗത്ത് ഇതേപോലെ ഈ ഒരു സ്പ്രേ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ലോഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ ലോഷൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അളവ് കൂടിയാലും കുഴപ്പമില്ല. നമുക്ക് അതേപോലെ തന്നെ ഒരു സ്വല്പം പേസ്റ്റ് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നല്ല കട്ടിക്ക് നല്ലൊരു സൊല്യൂഷനാണിത്. കുറച്ച് വെള്ളം മാത്രമേ അതിനകത്ത് ചേർക്കാവൂ. ഇനി നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലോഷൻ ഒഴിച്ച് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ഒന്ന് നമുക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കണ്ടോ, ഇത്രയും മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. ഇനി നമുക്കിതിനകത്തോട്ട് ചേർക്കേണ്ട സാധനങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ സൊല്യൂഷനാണ്. ചെടിയുടെ ഭാഗത്തും മുറ്റത്തും പാമ്പ് വരുന്നിടത്ത് എലി വരുന്നിടത്തും എല്ലാം ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് ആ പരിസരത്തോട്ടോ അങ്ങനെ ഒരു ശല്യമേ കാണില്ല. വീട്ടിനകത്താണെങ്കിലും ബാത്റൂമിൻ്റെ നമ്മൾ കുളിക്കുന്ന ഹോളിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുക, വാഷ് ബേസിനകത്ത് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സൊല്യൂഷൻ സൂപ്പറാണ്. അപ്പോൾ നല്ലോണം ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. അതേപോലെ പേസ്റ്റും അതേപോലെ ലോഷനും കൂടെ ചേർന്നപ്പോൾ നല്ല നല്ലോണം ഒന്ന് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഡിഷ് വാഷ് ഇല്ല എങ്കിൽ നമുക്ക് സോപ്പ് പൊടിയാണേലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സോപ്പ് പൊടിയും കൂടെ ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പതയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ചീത്തയാവില്ല കേട്ടോ. നമുക്ക് കുപ്പിക്കകത്താക്കി വെക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഇത് എവിടെയൊക്കെയാണോ ശല്യം അതെല്ലാം ഭാഗത്തെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ പാറ്റയൊക്കെ കണ്ടോ ചത്ത് ഒരുമിച്ച് കൂടും കേട്ടോ. ഇതേപോലെ നമുക്ക് കൂട്ട് കൂട് കൂട്ടിയിരിക്കുന്ന ഭാഗത്തെല്ലാം ഇത് വെച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതെല്ലാം ചത്ത് ഉറുമ്പിൻ്റെ കൂട്ട്, അതേപോലെ ചിതലിൻ്റെ ഭാഗത്ത് ഒക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ബാത്റൂമിൽ ഹോളിനകത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക. അത് ഊരിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം അതിനകത്തോട്ട് ചെന്നോളും. അതേപോലെ നമ്മൾ സാധാ കുപ്പിയിലാക്കിയിട്ട് മൂടിയിൽ ഹോളിട്ടിട്ട് നമുക്ക് മുറ്റത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതേപോലെ ആക്കിയിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ആക്കിയെടുത്തിട്ട് നമുക്ക് തന്നെ മുറ്റത്തെല്ലാം ഒഴിച്ചു കൊടുക്കാം, വീട്ടിനകത്ത് ഒഴിച്ചു കൊടുക്കാം, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം സൂപ്പർ ഒരു സൊല്യൂഷനാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീട്ടിലെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്സുകളാണ് ഞാൻ കാണിച്ചത്. അപ്പം നമുക്ക് കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സൂപ്പറാണ്. അതേപോലെ തന്നെ എലിയുടെ മുമ്പ് എലി വരുന്ന പൊത്ത് ഉള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പം എലി ശല്യമൊന്നും ഇല്ല. ആ ഭാഗത്തെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ചെടിയുടെ ഇടയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇന്ന് ഞാൻ കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.